ഞാനിവിടെ ഒരു ലൈവിൽ വരികയാണ്. ഞാൻ ലൈവിൽ വരുന്ന സമയം ഏഴ് മണിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ രാത്രി എട്ടരയാണ് സമയം. എങ്കിലും ഞാൻ ഒന്ന് ലൈവിൽ വരികയാണ്. എന്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ പറയുക എന്നതാണ് ഈ ലൈവിന്റെ ഉദ്ദേശം. നമ്മളെല്ലാവരും സത്യത്തിൽ സന്തോഷവാനാകാൻ എങ്ങനെ കഴിയും എന്നാണ് ചിന്തിക്കുന്നത്. ഒരു ദരിദ്രനും ഒരു ധനികനും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ദരിദ്രരാണ് കൂടുതൽ സന്തോഷവാന്മാരായിരിക്കുന്നത്. കാരണം അവർ അധികമൊന്നും ചിന്തിക്കുന്നില്ല, അവർ വലിയ അറിവുകളൊന്നും നേടുന്നില്ല, വലിയ വിജ്ഞാനങ്ങളൊന്നും അവർ നേടുന്നില്ല. അപ്പോൾ വിജ്ഞാനവും അറിവും നേടാതെ വരുമ്പോൾ സംഭവിക്കുന്നത് അവർ സന്തോഷവാന്മാരാകുന്നു എന്നുള്ളതാണ്. ഞാനിന്ന് ഒരു ഒരാളുമായി ഒരു അങ്ങനെ ആരാണെന്ന് പറയുന്നതിൽ തെറ്റില്ല, എന്റെ ഒരു പെങ്ങളുമായി സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ആ മതിൽക്കെട്ടുകളുള്ളിൽ അവർ സന്തോഷവതിയാണെന്നാണ്. അവരുടെ മക്കളെക്കുറിച്ച് പോലും അവർ മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അവരുടെ സന്തോഷത്തിന് അവർ കാണുന്നത് അവിടെ പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട്, അതിനെയൊക്കെ സന്തോഷത്തോടു കൂടി പരിപാലിക്കുന്നു. അങ്ങനെ ആ ലോകത്തിലെ കാര്യങ്ങളൊന്നും അറിയാതെ, ടി വി കാണുന്നില്ല, പത്രം വായിക്കുന്നില്ല, അങ്ങനെ ഒന്നും അറിയാതെ സന്തോഷത്തോടെ കൂടി ആ വീട്ടിൽ അവർ ജീവിക്കുന്നു. മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ മക്കളൊക്കെ വലിയ വലിയ ആളുകളാണ്, ഒക്കെ ഡോക്ടർമാരാണ് മിക്കവരും. ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഒക്കെ ഡോക്ടർമാരാണ്. അപ്പോൾ അവർ സന്തോഷമായി അവിടെ ജീവിക്കുകയാണ്, ആ വീട്ടിൽ ജീവിക്കുന്നു. ഭർത്താവുണ്ട്, ഭർത്താവും ഭാര്യയുമുണ്ട്. ഒരു എഴുപത് വയസ്സിനടുത്ത് താഴെ പ്രായമായിട്ടുണ്ട്. പറയുമ്പോൾ അല്പസ്വല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും സന്തോഷവാനായിരിക്കുന്നു. അപ്പോൾ അവർ പറയുന്നത്, എന്റെ പെങ്ങൾ പറയുന്നത്, ഞാനിവിടെ ഇനിയിപ്പോൾ പെങ്ങൾ എന്നൊക്കെ ഉപയോഗിച്ചു എന്ന പരാതിയൊന്നും ആരും പറയേണ്ടതില്ല. ഞാനൊരു കുറ്റവും പറയാനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സന്തോഷിക്കുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങളില്ലാതെ ഇങ്ങനെ ജീവിക്കുക. അതിനവർ കാണുന്ന മാർഗം ഒന്നും അറിയാതിരിക്കുക എന്നുള്ളതാണ്. ഒന്നും അറിയാതിരിക്കുന്നതിലൂടെയാണ് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ദുഃഖങ്ങളില്ലാതിരിക്കാൻ കഴിയുന്നത്. ഒരു ദുഃഖവും അനുഭവിക്കാതെ ഒരു ദിവസം മുഴുവൻ ഇരിക്കുന്നു. കാരണം എന്താ? അവർക്കൊന്നും അവരൊന്നും ചിന്തിക്കുന്നില്ല.
ഇനിയിപ്പോൾ ദൈവമുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്നില്ല. മരിച്ചാൽ സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്നില്ല. ടി വി കാണുന്നില്ല, പത്രം കാണുന്നില്ല, അല്ലെങ്കിൽ അവിടെ അയൽപ്പക്കത്തുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെയുണ്ട്, ആ ബന്ധങ്ങളേ ഉള്ളൂ. അപ്പോൾ സന്തോഷവാനായി സന്തോഷത്തിലായിരിക്കുന്നു സന്തോഷത്തിലായിരിക്കുന്നു അല്ലെങ്കിൽ ദുഃഖമില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു. ഞാൻ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്. എന്താണ് ദൈവം എന്ന് ചിന്തിക്കുന്നുണ്ട്, അതിനെൻ്റെ കയ്യിലൊരു ഉത്തരമുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ പ്രപഞ്ചം, അതിനെനിക്കൊരു ഉത്തരമുണ്ട്. പ്രപഞ്ചം പൂർണ്ണമാണ് എന്നാണ് എൻ്റെ ഉത്തരം. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എൻ്റെ ഉത്തരം പ്രപഞ്ചം പൂർണ്ണമാണ് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്, മനസ്സിലാക്കുക. അപ്പം ഞാൻ എൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയായി ഇങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ എൻ്റെ ഉള്ളിൽ എനിക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്. എനിക്ക് അറുപത് അറുപത്തിയൊന്ന് വയസ്സായെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾ ഇന്നും ഇന്നും നിലച്ചിട്ടില്ല നിലച്ചിട്ടില്ല. ആരെങ്കിലുമൊക്കെ സഹായിക്കുക എന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം, അല്ലെങ്കിൽ ഈ ലോകത്തിലെ മറ്റു ദുഃഖങ്ങളെയൊക്കെ ഏറ്റെടുക്കുക എന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് ചിലതൊക്കെ അറിയാം, എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് എന്ന തോന്നലാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഞാൻ ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ ഒരുപാട് പുസ്തകം വായിച്ചിട്ടുള്ള ആളാണ്. വേദവും വേദാന്തവും ശ്രുതിയും സ്മൃതിയും ഇതിഹാസവും പുരാണങ്ങളും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരുപാട് വേ ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയുടെ ഗ്രന്ഥങ്ങൾ മുപ്പത് വർഷം മുൻപ് ഉണ്ടായിരുന്നു. മുപ്പത് വർഷം മുൻപ് ഒരു ലക്ഷം രൂപയുടെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതൊക്കെ ഞാൻ ധാരാളം വായിക്കുകയും ഭഗവത്ഗീത, ഉപനിഷത്തുക്കൾ, ഇതൊക്കെ എനിക്ക് വളരെയധികം പഠനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അറിവുകൾ എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഹൃദയത്തിലുള്ള അറിവുകൾ എനിക്ക് ലോകത്തിന് കൊടുക്കാൻ പറ്റുമോ എന്നറിയാനാണ് സത്യത്തിൽ ഞാൻ ലൈവ് ഇടുന്നത്. പക്ഷേ ഈ എൻ്റെ അറിവുകളൊന്നും ആർക്കും ആവശ്യമുള്ളതല്ല, ആർക്കും ആവശ്യമുള്ളതല്ല. അതിലാണ് ഞാൻ വിഷമിക്കുന്നത്, അവിടെയാണ് ഞാൻ സങ്കടപ്പെടുന്നത്. അല്ലാതെ എനിക്ക് കുടുംബപരമായ പ്രശ്നങ്ങളില്ല, സാമ്പത്തികമായ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ എന്നെ ഒരു ദിവസം അലട്ടുന്ന ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഞാൻ അസ്വസ്ഥനാകുന്നു. എൻ്റെ മനസ്സ്, അതായത് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ അസ്വസ്ഥനാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രസന്റ് ടെൻസ് മാത്രം ചിന്തിക്കുക. പ്രസന്റ് ടെൻസ്, ഈ നിമിഷം, ഈ ദിവസം. ഇന്നലെ നമ്മൾ ചിന്തിക്കാതിരിക്കുക, നാളെ നമ്മൾ ചിന്തിക്കാതിരിക്കുക. അപ്പോൾ സന്തോഷമായിരിക്കാൻ കഴിയും. അത് എൻ്റെ പെങ്ങൾ നടപ്പാക്കുന്ന ഒരു ഒരു രീതിയാണത്. ഇന്നലെയെ ചിന്തിക്കുന്നില്ല, നാളെയെ ചിന്തിക്കുന്നില്ല. അതായത് ഇന്നലെയും നാളെയും കുറിച്ചുള്ള ഭയങ്ങളൊന്നുമില്ലാതെ ഇന്നിനെ സന്തോഷമായി കാണുക. അത് പട്ടിക്ക് ചോറ് കൊടുക്കുമ്പോഴാകാം, പൂ അല്ലെങ്കിൽ പൂച്ചയ്ക്ക് ചോറ് കൊടുക്കുമ്പോഴാകാം, അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ വീട് വൃത്തിയാക്കുമ്പോഴാകാം, നാല് ചെടി വയ്ക്കുമ്പോഴാകാം, ചെടി ചെടി പുഷ്പിക്കുമ്പോഴാകാം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം സന്തോഷം കണ്ടെത്തുക. നാല് നാല് ചെടി കുഴിച്ചിടുക, അത് പൊടിച്ചു വരിക, അതിൽ പുഷ്പമുണ്ടാവുക, അങ്ങനെയുള്ള സന്തോഷങ്ങൾ മതി എന്ന് ചിന്തിക്കുകയും അതിൽ മാത്രം സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ അറിവാണ് ആ വിഷയത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത്. അറിവാണ്, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യമാണ്. ലക്ഷ്യമില്ലാതെ ജീവിക്കുന്ന ഒരാൾക്ക് എനിക്ക് തോന്നുന്നു വലിയ തീരെ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, അവർക്ക് വലിയ വലിയ ലക്ഷ്യങ്ങളോ ആഗ്രഹങ്ങളൊന്നുമില്ല. അവരുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ അവർ സന്തോഷവാന്മാരാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വലുതാകുന്നുവോ അത്രയും നമ്മൾ സന്തോഷത്തിൽ നിന്ന് അകന്നു പോകുന്നു. മനസ്സിലായോ? ഇപ്പൊ ഞാനിപ്പോ ഈ ലൈവ് ഇടുന്ന പരിപാടി എന്നെ ഇടയ്ക്കൊക്കെ വിഷമിപ്പിക്കുന്നുണ്ട്, പ്രയാസപ്പെടുത്തുന്നുണ്ട്, സങ്കടപ്പെടുത്തുന്നുണ്ട്. ഇത് വിജയിക്കുമോ? ഇത് ആളുകൾക്ക് ദേഷ്യം വരുത്തുന്നുണ്ടോ? ഇത് ഇഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ ഇതിൽ നമുക്കൊരു വിജയമുണ്ടാക്കാൻ കഴിയുമോ? മനസ്സിലായോ? അതായത് ലക്ഷ്യമുണ്ടാവുകയാണ്, ഇത് ഇതിലൊരു വിജയമുണ്ടാക്കാൻ പറ്റുമോ എന്ന് എന്ന് പരീക്ഷിക്കുമ്പോൾ, മനസ്സിലായോ, എന്ന് ശ്രമിക്കുമ്പോൾ അത് അതിൽ നടക്കാതെ വരുമ്പോൾ നമുക്ക് ഒരു സങ്കടമുണ്ടാവുകയാണ്.